ഇത്രയും വലിയൊരു മേളപ്രമാണിയെ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നു.
കാണുന്നത്.
ആ, ഒന്ന് ഒറ്റയ്ക്കൊന്ന് കൊട്ടിക്കേ, ഒന്ന് ഒറ്റയ്ക്ക് കൊട്ടിക്കേ, ഒന്നുമില്ലാതെ ഒന്ന് കൊട്ടിക്കേ, അടിച്ച്.
കൊട്ടിക്കേ.
ആ കൊട്ടിക്കേ, ആ കൊട്ടിക്കേ, ആ
ആ ഒന്നൂടെ.
പൊട്ടിക്കോ.
ആ
ആ
ആ
കൊട്ടേ, ആ ആ
ആ അമ്മ വരട്ടെ.
ആ
അമ്മ വന്നാ കൊട്ടുവോ?
ആ.
ദേ അങ്ങോട്ട് നോക്കി ആരാ വരുന്നേന്ന്. അമ്മയല്ലേ വരുന്നേ? ആ അമ്മ വന്നു. ഇനി അമ്മ പാടണം. പാടിയാ മോന്റെ കൊട്ടി കേക്കാം. അമ്മയുടെ പേരെങ്ങനെയാ?
ഐശ്വര്യ.
ഐശ്വര്യ. All right. അപ്പൊ എന്തായാലും നിങ്ങൾ രണ്ടുപേരും കൂടെ പാട്ട് പാടുന്നു. ഓക്കെ. ആ
നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല, മാറിവല്ലോ നിന്റെ വർണ്ണമാല, രാധയ്ക്കു കാതുകളിൽ രാഗമാല, ആരും കാണാതെത്തുന്നു രാധ, ആയിർ പെണ്ണേ നീയൊരു മായ, പയ്യനെ കറന്നു വെച്ചു പാൽക്കുടം നിറച്ചു വെച്ചു പാലാഴി തിങ്കളായി വന്ന രാധ, പട്ടും മറന്നു വെച്ചു പട്ടുടുത്തു പൊട്ടുതൊട്ടു പത്മനാഭ പൂജ ചെയ്ത കൃഷ്ണരാധ, നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല.
Super super super. മോന്റെ പേരെങ്ങനെയാ?
ആയുഷ് കൃഷ്ണ.
ആയുഷ് കൃഷ്ണ.
എത്ര വയസ്സ്?
ആ
2.5 വയസ്സ് കഴിഞ്ഞു.
2.5 വയസ്സ് കഴിഞ്ഞു. ഇതെങ്ങനെ ഇതിലൊരു സ്കില്ലുണ്ടെന്ന് എങ്ങനെ മനസ്സിലായത്?
അവന് പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിലെ.
ആ
അപ്പം ഒരു വയസ്സൊക്കെ കഴിഞ്ഞപ്പം നമ്മൾ എഴഞ്ഞൊക്കെ തുടങ്ങുമ്പം ചുമ്മാ ഒരു പാട്ട് വെച്ച് കൊടുത്തതാണ്.
ആ.
പിന്നെ ഇങ്ങനെ താളത്തിൽ വായിക്കുന്ന പോലെ തോന്നി, അങ്ങനെ പാടിക്കൊടുക്കും, അങ്ങനെ അങ്ങ് ഒത്തു.
അല്ല, കാരണം എന്താ വെച്ചാൽ ഇവരുമായിട്ടൊന്നും യാതൊരു റിഹേഴ്സലും ഇല്ലാതെ ആള് പെട്ടെന്ന് തന്നെ അങ്ങ് സിങ്കായി. കാരണം ഒത്തിരി റിഹേഴ്സലൊന്നും എടുക്കാൻ സമയം കിട്ടിയില്ലല്ലോ. പക്ഷെ ഇത് ഗംഭീരമായിട്ട് അവന് നല്ല ടാലന്റ് ഉണ്ട് അല്ലേ? ഇത്
ഭയങ്കര ടാലന്റ്. അത് എനിക്കത് അവൻ വായിക്കുന്നതിന്റെ ആ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻസ് ഉണ്ടല്ലോ, ആസ്വദിച്ച് വായിക്കുക. നിർത്തേണ്ട സ്ഥലത്ത് ആ മാങ്കൂല വായിച്ചപ്പോ ആ പോസിന്റെ സ്ഥലത്തൊക്കെ മൂപ്പര് പതുക്കെ ഇങ്ങനെ റിലാക്സ് ചെയ്ത് വായിച്ചിട്ട് അതൊക്കെ അതൊക്കെ
ആ റിലാക്സിങ്. കൊട്ട് കേറുമ്പോ ആ
അതാണ്.
ഭയങ്കര രസമായിരുന്നു കാണാനൊക്കെ.
എന്തായാലും വലിയ പെരുന്നാളായിട്ട് ഗംഭീര പരിപാടിയായിരുന്നു നമ്മുടെ കേട്ടോ.
എങ്ങനെയുണ്ടാന്ന് ഞങ്ങള് കൊണ്ടുവന്ന ആള്?
ഓ ആൾക്കാർ കൊള്ളായിരുന്നു, എല്ലാവരും ഒന്നിനൊന്ന് കിടിലമായിരുന്നു.
രണ്ടുപേരും കൊണ്ടുവന്നു.
ഹലോ ബേബി, നന്നായിട്ട് പെർഫോം ചെയ്തു, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി.
എന്താ ഫ്രണ്ടിലിരിക്കുന്ന സാധനം?
അയ്യോ നാണം വന്നു.
അതെന്താണ്?
എന്താ?
ചേട്ടാ.
ആ, കയ്യിലെന്താണ്?
എന്താ നിങ്ങൾക്കറിയില്ല?
അതെ.
കയ്യിലെന്താണ്? ഓ
ഓ
കൂൾ
ഓ ചെണ്ടയും കോവും.
കൂൾ.
മോനെ, ഞങ്ങളെയൊക്കെ ഇഷ്ടമായോ? ഞങ്ങളെയാണോ ഇഷ്ടപ്പെട്ടത് അതോ അതെ ആ സൈഡിൽ നിക്ക? ആ ഇവനിലൊരു സ്റ്റീഫൻ ദേവസി ഒളിഞ്ഞു കിടക്കുന്ന ഞാൻ കാണുന്നു.
സ്റ്റീഫൻ ദേവസി ചെണ്ടയല്ല.
അല്ല, പറയുമ്പോ അതിനനുസരിച്ച് മ്യൂസിക് ഇടുന്നതാണ്
അല്ല,
ആ
ഞാൻ ഉദ്ദേശിച്ചത്.
വേറൊരു കാര്യമാണ്.
അങ്ങനെ
അല്ല, ഉത്സവ കമ്മിറ്റിക്കാരെ ഞങ്ങൾ അങ്ങോട്ടൊന്ന് വന്നോട്ടെ?
റെഡി.
വന്നോളൂ, വന്നോളൂ.
ഹലോ,
ഗംഭീരായിട്ടോ നമ്മുടെ ബാൻഡ് ഫുൾ ടീം അടിപൊളിയായിരുന്നു.
സൂപ്പർ സൂപ്പർ.
അടിപൊളിയായിരുന്നു. നിങ്ങളൊക്കെ
മേളപ്രമാണി എന്താ കലക്കി കളഞ്ഞല്ലോ.
കലക്കി കലക്കി, എല്ലാരും കലക്കി.
ആ ഈ ചെണ്ട കൊട്ടിയപ്പോ എനിക്ക് കൊതിയായി പോയി.
പക്രു ചേട്ടാ കൊട്ടിക്കോ?
ആ ഇല്ല, ഞാൻ കൊട്ടുന്നില്ല, കൊട്ടുന്നില്ല.
കൊട്ടണം പ്ലീസ്.
കാരണം ഇതിന്റെ മുമ്പ് ഞാനൊന്നുമല്ല, ഞാൻ കൊട്ടൂല.
ആണോ?
ആ ഞാൻ ഇപ്പൊ തന്നെ ഞാൻ കൈയും കാലും പറിച്ചിട്ട് നിൽക്കുക.
പ്ലീസ് പക്രുചേട്ടാ.
എന്നാ കൊട്ടുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഒരു പാട്ട് പാടിയാലോ?
ഞാൻ കൊട്ടും. ആ ഒരു കാര്യം ചെയ്യാം, തൽക്കാലം ഒരു കാര്യം ചെയ്യാം.
ആ അതരാ.
ഇതിന് പറ്റുന്നൊരു ജോഡി ഞാൻ ഇട്ട് തരാം. മോളെ നീ ഒരു പാട്ട് പാടറി.
ആ
ഇവിടെ വന്ന്.
ആ ആ ആ
ആ റെഡി റെഡി പാടിക്കോ. ആ
തൃശ്ശൂർ പൂരം കാണാൻ.
പൂരമെനിക്കൊന്ന് കൂടണ കാന്ത,
നിങ്ങളെനിക്കൊന്ന് കാണണം കാന്ത,
നിലയിലൊനിക്കൊന്ന് കൊട്ടണ കാന്ത,
നിങ്ങളെനിക്കൊന്ന് കൊട്ടണം കാന്ത, കാന്ത
ഞാനും വരാ തൃശൂർ പൂരം കാണാ, ഞാനും വരാ തൃശൂർ പൂരം കാണാ.
Super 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 super.
ഇത് പോരെ?
എന്തായാലും ഈ ഒരു പരിപാടി ഇത്രയും ഗംഭീരാക്കി തന്ന നിങ്ങളുടെ ഫുൾ ടീം എല്ലാവരും വരുമോ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യണം പ്ലീസ്? വരൂ വരൂ, എല്ലാവരും വരൂ, എല്ലാവരും വരൂ. നന്നായിട്ടുണ്ടായിരുന്നു. Thank you so much. Also നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൽ ഇനിയും ഒരുപാട് പേരുണ്ടെന്നറിയാം. അവരെയൊക്കെ നമുക്ക് പയ്യെ പയ്യെ ഓരോ എപ്പിസോഡായിട്ട് മീറ്റ് ചെയ്യാൻ പറ്റട്ടെ. ഓൾറൈറ്റ്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ മറ്റൊരു താരം ആയുഷ് കൃഷ്ണ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങളുടെ തൊക്കുടുവാവയാണേ.
സൂപ്പറായിരുന്നു. ആ.
ഒരു ഷേക്കിന്റെ, ഒരു ഷേക്കിന്റെ, ഒരു ഷേക്കിന്റെ.
ആ.
ആയ് സബാഷ്.